കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
സിനിമയിൽ മുഖം മിനുക്കിയവരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുകയാണ്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കെതിരെ കൊടിയ വിവേചനങ്ങളും പീഡനങ്ങളും അരങ്ങേറുന്നതായി റിപ്പോർട്ട് പുറത്തുവിട്ടത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പതിനഞ്ച് പേരടങ്ങുന്ന പവർ ഗ്രൂപ്പാണ് മലയാള സിനിമാ ലോകം നിയന്ത്രിക്കുന്നതെന്നും പരക്കെ വിമർശനം ഉയരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ നിരവധി വെളിപ്പെടുത്തലുകളാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ നടിമാർ വർഷങ്ങളായി തങ്ങളുടെ മനസ്സിൽ താഴിട്ടുപൂട്ടിയ അനുഭവങ്ങൾ പുറത്തുവരുന്നു. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖിൻ്റെ രാജിയും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സംവിധായകൻ രഞ്ജിത്തും രാജിവെച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ആരോപണങ്ങൾ ആർക്കൊക്കെ നേരെ വിരൽ ചൂണ്ടുമെന്ന് കാത്തിരുന്ന് കാണാം.